പത്ത് മുപ്പത് വർഷമായി ഞാൻ ഈ ജോലി കയറിയിട്ട് ദിവസം നൂറുകണക്കിന് ആളുകളെ കാണുന്നുണ്ട്. ഞങ്ങളിതുവരെ മിണ്ടിയിട്ടൊന്നുമില്ല. പക്ഷെ എന്നും പോകുമ്പോഴും വരുമ്പോഴും സാറിൻ്റെ മോള് മുടങ്ങാതെ എന്നെ നോക്കിയൊരു ചിരി ചിരിക്കും, ഒരു സലാം തരും. ഇന്നലെ വരുമ്പോൾ എനിക്കത് കിട്ടി, പക്ഷെ വൈകിട്ടത് കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. ആരും ശ്രദ്ധിക്കാത്തവരെ ആരെങ്കിലൊക്കെ ശ്രദ്ധിക്കുമ്പോൾ അവരുടെ മുഖം നമ്മൾ ഒരിക്കലും മറക്കില്ല സാർ. ശരിക്കും നിലത്ത് നോക്കി നടക്കാനല്ല, മുഖത്ത് നോക്കി നടക്കാനാണ്. ചോദിക്കാൻ വിട്ടുപോയി, സാറിൻ്റെ മോളെ പേരെന്തായിരുന്നു?
ശ്രീനാട്ടനും സത്യനന്ദിക്കാട് വരികയും നാടകം കഴിഞ്ഞപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ വന്ന് നമ്മളെ അങ്ങേയറ്റം പ്രശംസിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഡയറക്ടറാണെന്ന് എനിക്കറിയില്ല, സത്യനന്ദിക്കാട് പറഞ്ഞ ഡയറക്ടറാണെന്ന് എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. എന്നും നന്മകൾ എന്ന് പറയുന്ന സിനിമയിൽ ശ്രീനാട്ടിൻ്റെ സ്ക്രിപ്റ്റിൽ സത്യനന്ദിക്കാടിൻ്റെ ഡയറക്ഷനാണ് ആദ്യമായിട്ട് കയറുന്നത്. വേറെ ആർക്കോ വെച്ച റോളാണത്. മമ്മൂക്കനെ കൊണ്ട് കാണിക്കുന്നു, മമ്മൂക്ക നോക്കിയിട്ട് പറഞ്ഞാൽ ശരി ഇയാൾ മതിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആദ്യമായിട്ട് മമ്മൂക്കേൻ്റെ കൂടെ എന്നെ സംബന്ധിച്ചുള്ളൊരു വലിയ റോള്, നിറച്ചും ഡയലോഗുള്ളൊരു വേഷം കിട്ടുന്നത്. അപ്പോൾ മമ്മൂക്ക പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, പ്രൊഡ്യൂസർക്ക് കുഴപ്പമില്ല മതിയെന്ന് പറഞ്ഞാൽ. ജയരാജ്, പിന്നെ രഞ്ജിത്ത്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഇന്ന് പറയുന്ന അറിയപ്പെടുന്ന എല്ലാ ഡയറക്ടേഴ്സിൻ്റെ കൂടെയും അത്യാവശ്യം വേഷങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആ പടമാണ് ഇപ്പം നമ്മുടെ ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പ്രണയം തുടരുന്നു എന്ന് പറയുന്ന പടം. അതിനാണ് എനിക്ക് പിന്നെ ജാഗ്രൈൻ എന്ന് പറയുന്നൊരു അവാർഡ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം അടൂർ സാർ എന്നെ വിളിക്കുക ചെയ്തത്. ഒന്ന് തിരുവനന്തപുരം വരെ വരാൻ വേണ്ടി പറഞ്ഞു. തിരുവനന്തപുരം പോയി. സാറ് സ്വന്തമായിട്ട് ഒരു സ്റ്റിൽ ക്യാമറേനെ കൊണ്ട് കുറേ ഫോട്ടോസ് എടുത്തു. അപ്പോൾ വിനീതിനോട് ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ അച്ഛൻ്റെ കൂടെ കുറേ അഭിനയിച്ചാണ്, നിങ്ങളെ കൂടെ ഒന്ന് അഭിനയിക്കാനുള്ള ആഗ്രഹമുണ്ട്, അതുകൊണ്ട് നിങ്ങളെ എന്തെങ്കിലും അവസരം വന്നാൽ അറിയിക്കണമെന്ന് പറഞ്ഞു. ഞാൻ നോക്കാം ജയരാജ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് വിനീത് പോയി. പിന്നെ വാർത്തകൾ വരെ കാസറ്റുകളിലാക്കി പല വീടുകളിലും എത്തിച്ചു കൊടുത്ത ഒരു ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതേമാതിരി ഞങ്ങൾ ചെറിയ സിനിമകൾ എടുക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്ന കാലമുണ്ടായിരുന്നു. അധികവും മാക്സിമം നമ്മുടെ ഷൂട്ടിൻ്റെ പകുതി ആകുമ്പോഴൊക്കെ തന്നെ നമ്മൾ വിചാരിച്ച കാശ് മുഴുവൻ തീരും. സൂപ്പർ സ്റ്റാർ ഒന്നുമല്ല, സാധാരണ ഒരു നടൻ. ഇന്നിപ്പോൾ തിരക്കുള്ള നടനാണ്. ഒരു മണിക്കൂറോളം സ്ക്രിപ്റ്റ് വായിച്ചതിന് ശേഷം അങ്ങേര് പറഞ്ഞു, ഇതിൽ പോലീസുകാരൻ്റെ പ്രാധാന്യമൊന്നും ഇല്ലല്ലോ, ഇത് എന്തിനാ പോലീസുകാരൻ ഇതിനകത്ത് വെറുതെ. അങ്ങനെ മേക്കപ്പ് ഇട്ട് വൈകുന്നേരം എല്ലാം അഴിച്ച് വെച്ച് ഒന്നുമില്ലാതെ വീട്ടിലേക്ക് പോകേണ്ടുന്ന വളരെ വളരെ വിഷമം തോന്നിയൊരു ഘട്ടമായിരുന്നു. ഞാൻ കോഴിക്കോട് പുതിയറയിൽ പുളിക്കൽ പറമ്പിൽ എന്ന തറവാട്ടിലാണ് ഞാൻ ജനിച്ചിരുന്നത്. എൻ്റെ അച്ഛൻ്റെ പേര് കടുങ്ങോനെന്നും അമ്മൻ്റെ പേര് നാരായണി എന്നും. എനിക്ക് എൻ്റെ അച്ഛനെ കണ്ട ഓർമ്മയില്ല. കാരണം എൻ്റെ ഒരു വയസ്സ് രണ്ട് വയസ്സിലിട്ടം എൻ്റെ അച്ഛൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. വളരെ ചെറുപ്പത്തിലെ പിന്നെ ഈ പൊറാട്ട് നാടകങ്ങളൊക്കെ അന്നത്തെ നമ്മളെ കോഴിക്കോട് ഉണ്ടായിരുന്ന ഈ പൊറാട്ട് ദിവസങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പോയിട്ട് വീട്ടുമുറ്റത്ത് കളിക്കുക. അപ്പം അവർ തരുന്ന അന്നത്തെ പത്ത് പൈസ ഒക്കെയാണ് ഞാൻ ആദ്യമായിട്ട് കണ്ടു തുടങ്ങിയ എൻ്റെ നാണയത്തുട്ടുകൾ.
അത് ഞങ്ങൾ കുട്ടികളെല്ലാവരും കൂടി ഷെയർ ചെയ്യും. അത് പിന്നെ അതായിരുന്നു എനിക്ക് ആദ്യം കിട്ടിയിരുന്ന കലയിൽ കിട്ടിയിരുന്ന ആദ്യത്തെ ഒരു ഒരു കാശ് എന്ന് പറയുന്നത്. പിന്നെ ക്ലാസ് സ്കൂൾ തുടങ്ങി, സ്കൂൾ വിദ്യാഭ്യാസമെല്ലാം പിന്നെ ഇതേമാതിരി തന്നെ നിറയെ വലിയ ആർഭാടമൊന്നുമില്ലാതെ സാധാ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച് വരികയും ഏതാണ്ട് നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കാലത്താണ് ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറി ഒരു പെർഫോം ചെയ്യുന്നത്. അന്നത്തെ ചെറിയ കുട്ടികൾ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, കണ്ണൻ ചിരട്ട എന്ന് പറയുന്നൊരു നാടകം, അതിൽ സ്ത്രീവേഷമായിരുന്നു എനിക്ക്. എനിക്ക് ഏറ്റവും സന്തോഷം ഉണ്ടായത് അന്ന് ഇറങ്ങി വന്നപ്പോൾ ഉണ്ടായിരുന്ന പിന്നെ കുട്ടികളുടെ സന്തോഷവും മാഷുമാരുടെയൊക്കെ പ്രോത്സാഹനങ്ങളായിരുന്നു എനിക്ക് ആദ്യം ആദ്യം കിട്ടിയിരുന്ന മധുരങ്ങളെല്ലാം. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ദേശപോഷിണി എന്ന് പറയുന്ന ലൈബ്രറിയിൽ അവിടെ ബാലവിഭാഗം ഉണ്ടായിരുന്നു, ബാലജന സഖ്യം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ എല്ലാ ഞായറാഴ്ചകളിലും പങ്കെടുക്കുകയും അങ്ങനെ അവരുടെ ഒരു ആനുവൽ പരിപാടിയിൽ കുട്ടികളുടെ നാടകത്തിൽ എനിക്ക് പങ്കെടുക്കാനുള്ള അവസരം കിട്ടി. അന്ന് ഞങ്ങൾ ഇന്ന് ഗുസ്തി പഠിക്കണ്ട എന്ന് പറയുന്ന നാടകമാണ് എൻ്റെ ഓർമ്മയിൽ. പിന്നെ അങ്ങ് ആ ഒരു നാടകം ഒരു കോമഡി, കുട്ടികളെല്ലാവരും കൂടി അത് നാടകമാണോ കളിച്ച് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്നുള്ള സത്യം പറയാൻ എനിക്കൊന്നും അറിയില്ല. കോഴിക്കോട് ടൗൺ ഹാളിൽ ആദ്യമായിട്ട് കയറുന്നതും ഞാൻ ഈ ഒരു ഗുസ്തി പഠിക്കേണ്ട എന്ന് പറഞ്ഞ നാടകത്തിന് വേണ്ടിയാണ്. ആ ആദ്യമായിട്ട് ഞാൻ തീർച്ചയായിട്ടും ഞാൻ ഓർക്കുന്നത് സി എൽ ജോസിൻ്റെ നാടകങ്ങളാണ്. സി എൽ ജോസിൻ്റെ നാടകങ്ങളാണ് എനിക്കൊക്കെ തറ പറ എന്ന് പഠിച്ച് പഠിക്കാനുള്ള നാടകത്തിൻ്റെ തറപറകൾ പഠിച്ചത്. വീടിനടുത്തുള്ളൊരു ക്ലബ്ബുണ്ടായിരുന്നു, Little Star Sports and Arts Club എന്ന് പറഞ്ഞിട്ട്. തൊട്ടപ്പുറം തന്നെ ദേശ കുതിരവട്ടത്ത് ദേശപോഷിണി വായനശാല. ഇവിടെയൊക്കെ അവിടെയും ഇതേമാതിരി മാസാമാസങ്ങൾ നാടകങ്ങൾ കളിക്കാറുണ്ട്. ഞാനങ്ങനെ പതുക്കനെ ദേശപോഷിണിയിൽ മെമ്പറാവുകയും അവരുടെ അന്ന് പി എൻ ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു നാടകത്തുണ്ടായിരുന്നു, ചെറിയ ചെറിയ ഇൻസ്റ്റൻറ്റ് നാടകങ്ങൾ എഴുതുന്ന. അദ്ദേഹം സ്ക്രിപ്റ്റ് എഴുതും, ഇന്ന് ഓരോ ആഴ്ചയിൽ കളിക്കും. അങ്ങനെ അതിനകത്തും കളിക്കാനുള്ള അവസരം എനിക്കുണ്ടായി. അങ്ങനെയാണ് ഞാൻ നാടകത്തിൽ കയറി വരുന്നത് സത്യം പറഞ്ഞാൽ. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞപ്പോഴേക്ക് യു ഡി എ എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഞാൻ കാണുന്നത്, യുണൈറ്റഡ് ഡ്രാമാറ്റിക് അക്കാഡമി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നാടകത്തിന് മാത്രമുള്ളൊരു ഒരു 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 ക്ലബ്ബ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടെ അവരുടെ ഒരു നാടകം, ഈ നാടകത്തിൻ്റെ റിഹേഴ്സൽ അവർ കൊല്ലത്തിലൊരിക്കലാണ് നാടകം ഉണ്ടാവും. അന്ന് അവിടെ വരുന്ന അതിപ്രഗത്ഭന്മാരായ ആളുകളൊക്കെ ആയിരുന്നു. പിന്നെ കുഞ്ഞാണ്ടിയേട്ടൻ, നെല്ലിക്കോട് ഭാസ്കരേട്ടൻ, അന്ന് കോഴിക്കോട് പ്രഗത്ഭരായ നാടകങ്ങൾ, നമ്മളൊക്കെ അത്ര കാരണവന്മാരായ ആളുകളായിരുന്നു അവർ നാടകം അഭിനയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ റിഹേഴ്സൽ നടക്കുന്ന സമയത്ത് ഞാനവർക്ക് സ്ക്രിപ്റ്റ് വായിച്ചു കൊടുക്കുക, പ്രോമിറ്റ് ചെയ്യുക എന്നുള്ള ജോലി ഞാൻ ഏറ്റെടുത്തു. അതുകൂടാതെ അവരുടെ ചില ആളുകൾക്ക് വരാൻ പറ്റാത്ത ആളുകൾക്ക് ഡൂപ്പായി നിന്ന് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ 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 അവരെ നാടകത്തിലേക്ക് കയറി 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 അടുത്ത വർഷമാകുമ്പോഴത്തേനും ഒരു വേഷം എനിക്ക് ആ നാടകത്തിൽ കിട്ടി. അങ്ങനെയാണ് ഞാൻ എം വി ആനന്ദുമായിട്ട് പരിചയപ്പെടുന്നത്. അങ്ങനെ എം വി ആനന്ദിൻ്റെ ഏട്ടൻ്റെ, അന്ന് അദ്ദേഹം കോഴിക്കോട് വളരെ സുപ്രസിദ്ധനായ ഒരു ആക്ടറായിരുന്നു.
അവരുടെ ട്രൂപ്പല്ല, ഓരോ ക്ലബ്ബുകൾക്ക് വേണ്ടി. അന്ന് കോഴിക്കോട് ഒരുപാട് ക്ലബ്ബുകളുണ്ടായിരുന്നപ്പം അങ്ങനെ അവരുടെ നാടകങ്ങളിൽ ഞാൻ കളിക്കാൻ തുടങ്ങി. അവരെന്നെ ട്രൂപ്പിൽ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെയാണ് പൊതുവേദികളിലേക്ക്, നാടകവേദിയിലേക്ക് ആദ്യമായിട്ട് വരുന്നത്. അതിൽ വളരെ സന്തോഷകരമായ കാര്യം, ഏറ്റവും മധുരമുള്ള ഒരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാന്ന് തോന്നുന്നുണ്ട്, ജയപ്രകാശ് കൂടുതൽ എഴുതിയ എന്നാൽ പിന്നെ നേരത്തെ ആകാമായിരുന്നല്ലോ എന്ന് പറയുന്ന ഒരു നാടകം, ചെറിയൊരു നാടകം. അത് ലളിതകലാ അക്കാദമിക്ക് വേണ്ടിയിട്ട് കോഴിക്കോട് എക്സിബിഷനിൽ കളിക്കണ്ടായി. അതിൽ വളരെ ചെറിയ റോളാണ് എനിക്ക്. വളരെ ചെറിയ റോളെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഭാഗത്ത് വന്ന് കയറി പോകുന്ന ഒരു ഭാഗം. അതിൽ ആ നാടകത്തിലാണ് എനിക്ക് ബെസ്റ്റ് ആക്ടറായിട്ടുള്ള ആദ്യത്തെ ഒരു അവാർഡ് കിട്ടുന്നത്. അത് ആ മധുരം എനിക്ക് വളരെ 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 ഓർമ്മയുള്ളൊരു മധുരമാണ്. എന്നെ ആദ്യമായിട്ട് നല്ല ആക്ടർ എന്ന് അംഗീകരിക്കപ്പെട്ട ഒരു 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 അവാർഡ്. അതായത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ആദ്യത്തെ മധുരമുള്ള പരിപാടി.